സൺഡേ ശാലോം പ്രിന്റിങ്ങുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശാലോം നൽകിയ മറുപടിയിലേക്ക്. ശാലോമിന്റെ പ്രിയപ്പെട്ടവർ അറിയാൻ, ശാലോമിനെ അപകീർത്തിപ്പെടുത്താനും വായനക്കാർക്കിടയിൽ സംശയങ്ങൾ ജനിപ്പിക്കാനും ചില സംഘടനകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. കാൽ നൂറ്റാണ്ടോളമായി സഭയിൽ ശുശ്രൂഷകൾ നിർവഹിക്കുന്ന സൺഡേ ശാലോമിന്റെ പ്രതിബദ്ധത എന്നും കർത്താവിനോടും അവിടുത്തെ സഭയോടും മാത്രമാണ്. വ്യക്തമായ ദർശനത്തോടും എഡിറ്റോറിയൽ പോളിസികളോടെയുമാണ് ഇക്കാലം അത്രയും നാം പ്രവർത്തിച്ചത്. തുടർന്നും അതേ ദർശനത്തിൽ തന്നെ യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയും ചെയ്യും. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് സൺഡേ ശാലോം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഒന്നുമില്ലാതെയാണ്. എല്ലാ ജോലികളും മറ്റു സ്ഥാപനങ്ങളെ ആശ്രയിച്ചാണ് നിർവഹിച്ചിരുന്നതും. ഒരു പത്രം സാധാരണ പ്രസ്സിൽ അച്ചടിക്കുവാൻ കഴിയുകയില്ല. പത്രങ്ങൾ അച്ചടിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ അത് സാധ്യമാകൂ. അതിനാൽ കോഴിക്കോട് ജില്ലയിലെ എല്ലാ പത്രങ്ങളുടെയും ഓഫീസുകളുമായി ബന്ധപ്പെട്ടു. പ്രമുഖ പത്രസ്ഥാപനങ്ങളൊന്നും അന്ന് പുറത്തുനിന്നുള്ള വർക്കുകൾ ഏറ്റെടുക്കുമായിരുന്നില്ല. ഒടുവിൽ മാധ്യമം പ്രസ് അവരുടെ പ്രിന്റിംഗ് മെഷീൻ ഫ്രീയുള്ള സമയത്ത് സൺഡേ ശാലോം പ്രിന്റ് ചെയ്ത് തരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇരുപത്തിയൊന്ന് വർഷത്തോളമായി സൺഡേ ശാലോം മാധ്യമം പ്രസ്സിൽ അച്ചടിച്ചു വരുന്നു. മാർക്കറ്റ് റേറ്റ് അനുസരിച്ചുള്ള പ്രിന്റിംഗ് ചാർജും നമ്മൾ കൊടുത്തു വരുന്നു. ഇത് ഒരു രഹസ്യമല്ല. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റോ അധാർമികതയോ ഉള്ളതായി ഞങ്ങൾക്കോ മറ്റാർക്കുമോ ഇത്രയും കാലം തോന്നിയിട്ടുമില്ല. ഇതര മതസ്ഥർ നടത്തുന്ന സ്ഥാപനങ്ങളുടെ സേവനം പണം കൊടുത്തു വാങ്ങുന്നത് തെറ്റാണെന്ന് ബൈബിളോ സഭയോ പഠിപ്പിക്കുന്നില്ലല്ലോ. അക്കാലത്ത് ലവ് ജിഹാദ് പോലുള്ള പ്രശ്നങ്ങളോ ഇന്നത്തേതുപോലുള്ള വർഗീയ ധ്രുവീകരണമോ കേരളത്തിൽ വ്യാപകമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജാതിയോ മതമോ രാഷ്ട്രീയ പശ്ചാത്തലമോ നോക്കിയല്ല നമ്മൾ ഒരു സ്ഥാപനത്തിന്റെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നതും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അച്ചടിയുടെ ഗുണമേന്മ, ന്യൂസ് പ്രിന്റിന്റെ ലഭ്യത, ശാലോമിന്റെ ഓഫീസുമായുള്ള ദൂരം, പാക്കിംഗ് വിതരണ സംവിധാനങ്ങൾ വേഗത്തിലാക്കാനുള്ള സൗകര്യം, ഇവയൊക്കെയാണ് അന്ന് തീരുമാനമെടുക്കാൻ അടിസ്ഥാനമാക്കിയ ഘടകങ്ങൾ. അതിനേക്കാൾ ഉപരി വേറൊരു സാധ്യതയും അന്ന് ശാലോമിന് ഇല്ലായിരുന്നു. ശാലോം മാസിക ആദ്യം അച്ചടിച്ചിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു പ്രസ്സിലായിരുന്നു. അതിന്റെ അർത്ഥം നമ്മൾ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണോ? നമ്മൾ പറയുന്നത് പോലെ അവർ അച്ചടിച്ചു തരുന്നു, നാം പണവും നൽകുന്നു. അതിനപ്പുറം പ്രസ്സിന്റെ മാനേജ്മെന്റുമായി നമുക്ക് എന്ത് ബന്ധമാണ് ഉള്ളത്? വൻകിട പത്രങ്ങൾ പോലും പുതിയ സ്ഥലങ്ങളിൽ പുതിയ എഡിഷനുകൾ തുടങ്ങുമ്പോൾ മറ്റുള്ളവരുടെ പ്രസ്സുകളിലാണ് അച്ചടിക്കാറുള്ളത്. ഉദാഹരണം ദീപിക ദിനപത്രം തന്നെ. മാസത്തിൽ നാല് ഇഷ്യൂകൾ മാത്രമുള്ള സൺഡേ ശാലോം പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം സ്വന്തമായി ഒരു പ്രിന്റിംഗ് പ്രസ് ആരംഭിക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യണം. പ്രത്യേകം ടെക്നിക്കൽ സ്റ്റാഫിനെ നിയമിക്കണം.
വീണ്ടും കോടികൾ മുടക്കി കാലാകാലങ്ങളിൽ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യണം. ശാലോമിനെ സ്നേഹിക്കുന്നവരുടെ സംഭാവനകളിലൂടെയാണല്ലോ ശാലോമിന്റെ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്നത്. അതിനാൽ ഇവയേക്കാളെല്ലാം കൂടുതൽ പ്രായോഗികവും ചെലവ് കുറഞ്ഞതും അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസ്സുകളുടെ സേവനം ഉപയോഗപ്രദമാക്കുകയാണല്ലോ. വാസ്തവം ഇതായിരിക്കെ മാധ്യമം പ്രസ്സിൽ പ്രിന്റ് ചെയ്യുന്നു എന്ന ഒറ്റ കാരണത്താൽ സൺഡേ ശാലോമിനെ മാധ്യമം പ്രസിന്റെ മാനേജ്മെന്റുമായി ബന്ധമുള്ള മതസംഘടനകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി ദുഷ്പ്രചരണം നടത്തുന്നതിന്റെ പിന്നിൽ മറ്റെന്തോ അജണ്ടയുണ്ട് എന്നത് വ്യക്തമാണ്. ശാലോം എന്താണെന്നും അത് എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവെന്നും ശാലോമിനെ അറിയാവുന്നവർക്കെല്ലാം അറിയാം. അതിനാൽ ശാലോമിനെ സ്നേഹിക്കുന്നവർ അർഹമായ അവജ്ഞയോടെ ഈ ദുഷ്പ്രചരണത്തെ തള്ളിക്കളയുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാധ്യമം പ്രസ്സിലെ അച്ചടി അവസാനിപ്പിക്കുവാൻ ഞങ്ങൾ നോട്ടീസ് കൊടുക്കുകയും കുറെ കൂടി സാങ്കേതിക മേന്മയും ന്യൂസ് പ്രിന്റിന്റെ ലഭ്യതയുമുള്ള പുതിയൊരു പ്രസ്സിലേക്ക് അച്ചടി മാറ്റുവാനുമുള്ള എഗ്രിമെന്റ് ഒപ്പിടുകയും ചെയ്തതിന് ശേഷമാണ് ഈ വിവാദം ഉണ്ടായത്. പുതിയ പ്രസ്സിലേക്ക് പ്രിന്റിംഗ് മാറ്റുമ്പോൾ മാസങ്ങൾ നീണ്ട ചർച്ചകളും പേപ്പർ വർക്കുകളും എഗ്രിമെന്റുകളുമെല്ലാം അനിവാര്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആർ എൻ ഐ രജിസ്ട്രേഷനുള്ള പ്രസിദ്ധീകരണങ്ങളുടെ പ്രിന്റിംഗ് പ്രസ്സുകൾ മാറ്റണമെങ്കിൽ ആർ എൻ ഐയിൽ അപേക്ഷകൾ സമർപ്പിച്ച് മുൻകൂർ അനുവാദം ലഭിക്കേണ്ടതുണ്ട്. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ മുൻപാകെ ഡിക്ലറേഷൻ ഫയൽ ചെയ്യണം. ഇതിനെല്ലാം കാലതാമസം എടുക്കുമെന്ന് നമുക്കറിയാമല്ലോ. ഒരു രജിസ്റ്റേർഡ് ന്യൂസ് പേപ്പറിന്റെ അച്ചടി നമുക്ക് തനിയെ ഒരു ദിവസം കൊണ്ട് മാറ്റാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ശാലോമിനെ അപകീർത്തിപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം. എങ്കിൽ ഇതിന്റെ പിന്നിൽ ആരാണ്? ചിന്തിച്ചു നോക്കുക. വ്യാജം പ്രചരിപ്പിക്കുകയും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും നയിക്കപ്പെടുന്നത് ഏത് അരൂപിയാലായിരിക്കും? വിദ്വേഷവും വെറുപ്പും വളർത്തുന്നതെന്തും ക്രിസ്തുവിൻ്റേതല്ല. ആത്യന്തികമായി അത് സഭയ്ക്കും സമൂഹത്തിനും ദൂഷ്യം മാത്രമേ ചെയ്യൂ. നമുക്ക് ജാഗ്രതയുള്ളവരായിരിക്കാം. സൺഡേ ശാലോം ഏപ്രിൽ ലക്കം മുതൽ എല്ലാ പേജുകളും ഫോർ കളറിൽ പുതിയ പ്രസ്സിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിക്കുകയാണ്. ഈ പുതിയ പ്രസ് മാതൃഭൂമി കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ ഉള്ളതാണ്. ഈ പ്രസിന്റെ മാനേജ്മെന്റിനും അവരുടേതായ മതവിശ്വാസങ്ങളും രാഷ്ട്രീയ സങ്കല്പങ്ങളും ഉണ്ട്. അവയുമായി ശാലോം ബന്ധപ്പെടുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളും ശത്രുക്കൾ ഉന്നയിക്കാൻ ഇടയുണ്ട്. ഇവയെല്ലാം അവഗണിച്ചുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് നമുക്ക് മനസ്സ് ഏകാഗ്രമാക്കാം. ശാലോമിനെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നിങ്ങൾക്ക് നന്ദി.